ഹലോ, ഇന്ന് ഞാൻ കുറച്ച് പയറ് പറിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. നാട്ടിൽ പോയിട്ട് വന്നിട്ട് പിന്നെ പച്ചക്കറി കൃഷിയെല്ലാം പോയി കിടക്കുവായിരുന്നു. ഇപ്പോൾ പയറൊക്കെ കിളുത്ത് തുടങ്ങി. 2-3 തരം പയറുകളുണ്ട്. അതെല്ലാം ഒന്ന് ആദ്യമായിട്ടാണ് പറിച്ചെടുക്കുന്നത്. ഇതിന് മുന്നേ ഒന്നും രണ്ടും പയറൊക്കെ ഉണ്ടായി. അതൊന്നും അങ്ങനെ പറിച്ചെടുക്കാൻ മാത്രമൊന്നും ഉണ്ടായില്ല. നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ വന്ന് പറിക്കാനൊക്കെ മറന്നു പോകും. അപ്പോഴത്തേനും മൂത്തൊക്കെ പോകും. അപ്പോൾ ഇപ്പം വിഷുവിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് കുറച്ച് പയറിങ്ങനെ വിളയാൻ കാത്തു നിൽക്കുമായിരുന്നു. അതായത് കണ്ടോ, ഇതൊരു ബ്രൗൺ കളറിലുള്ള പയറാണ്. നല്ല ടേസ്റ്റുള്ള പയറാണ്. ഞാൻ നാട്ടിൽ ഈ പയറധികം കണ്ടിട്ടില്ല. ഡിസംബറിൽ നാട്ടിൽ പോയപ്പോൾ ഇതിൻ്റെ വിത്തൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ. കണ്ടോ, നല്ല നല്ല ടേസ്റ്റുള്ള പയറാണ്. നിറയെ ഉണ്ടാകുകയും ചെയ്തു. ഇതിപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അവിടെ ഇവിടെ, അല്ലെങ്കിൽ നിറയെ അങ്ങ് ഉണ്ടാവും. പിന്നെ അപ്പടി മഴയായിരുന്നല്ലോ. മഴയില്ലാത്തപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ പയറുണ്ടാവും. പിന്നെ നമുക്ക് നീളമുള്ള നല്ല ഒത്തിരി നീളമുള്ള ഒരു പയറുണ്ട്. ഞാൻ അവിയലിനും സാമ്പാറിലൊക്കെ അതാണ് ചേർക്കുന്നത്. പിന്നെ ദേ ഇത് കണ്ടോ, പച്ചപ്പയർ. എൻ്റെ പച്ചപ്പയറിലൊരു സാധനം ഇരിക്കുന്നുണ്ടോ, ഈ സൂത്രം വന്നിട്ട് പയറെല്ലാം അങ്ങ് തിന്ന് കളയുവാണ്. ഇത് വല്ലാത്ത ശല്യമാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ കെമിക്കലായിട്ടുള്ള മരുന്നും പിന്നെ വിനാഗിരി അതും ഇതും എല്ലാം അടിച്ചു നോക്കിയിട്ടും പയറിലെല്ലാം ഈ സാധനം വന്ന് തിന്നുവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മരുന്നറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഇവിടെ ബണ്ണിങ്സിൽ കിട്ടുന്ന എല്ലാ മരുന്നും പരീക്ഷിച്ചു, രക്ഷയൊന്നുമില്ല. അതായത് കണ്ടോ, പയറ് കണ്ടോ, ആ സാധനം ഈ പയറ് വന്നിരുന്നിട്ട് അതിൻ്റെ മണി മാത്രം രണ്ട് സൈഡിലും കൂടെ തുരന്നിട്ട് ഓരോ മണിയായിട്ടങ്ങ് തിന്ന് തീർക്കുവാണ്. എല്ലാ പയറും അവിടെ കാണും. പയറിനകത്ത് നമ്മൾ പറിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നോക്കുമ്പം മണി കാണത്തില്ല. എന്ത് മരുന്നടിച്ചാലും അത് പോകുന്നുമില്ല. അപ്പം മരുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അതാ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്. ഇഷ്ടം പോലെ പയറ് കിട്ടി കേട്ടോ. തോരൻ വെക്കാനും മെഴുക്കോട്ടി വെക്കാനും. ഇത് ഞാൻ വിഷുവിന് മുന്നേ പയർ പറിച്ചപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വിഷുവിനേക്ക് ധാരാളം പയറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ബൈ, thank you. വീണ്ടും കാണാം. Bye bye.